നമസ്കാരം. നമ്മുടെ പോർട്ട് നടത്തിപ്പ് അദാനി ഗ്രൂപ്പിൻ്റെയും എം എസ് സി പോലുള്ള കപ്പൽ കമ്പനികളുടെയും മാത്രം ഉത്തരവാദിത്വമാണോ? വളരെ ഗൗരവമായ ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളായി വളരെ തുടർച്ചയായിട്ട് കപ്പലുകൾ വന്നുകൊണ്ടിരുന്ന് പുറംകടലിൽ നാലും അഞ്ചും കപ്പലുകൾ കാത്തുകിടന്നിരുന്ന സ്ഥാനത്ത് ഇന്നിപ്പോൾ രാവിലെ എട്ട് ഇരുപത്തിനാലിന് എം എസ് സി പോളോ മടങ്ങിപ്പോയതിനു ശേഷം, ഇന്നല്ല ഇന്നലെ മടങ്ങിപ്പോയതിനു ശേഷം ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെ ഒരു കപ്പൽ പോലും നമ്മുടെ പുറംകടലിലില്ല, നമ്മുടെ ബെർത്തുകളിൽ ഇല്ല. ഈ സാഹചര്യം നമ്മുടെ ഭാവി, നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ വരുത്തും. ഇത്രയും ദിവസം കപ്പലുകൾ കാത്തു കിടക്കുകയായിരുന്നു. വളരെ എഫിഷ്യൻ്റായിട്ട് ഒരു കപ്പലിനെ ബർത്തിൽ നിന്ന് പുറംകടലിലോട്ട് കൊണ്ടുവരികയും അവിടെ നിന്ന് അടുത്ത കപ്പലിനെ ബർത്തിൽ അടുപ്പിക്കുകയും ചെയ്യുന്നതിന് ഏകദേശം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ വ്യത്യാസത്തിൽ ക്യാപ്റ്റൻ ഇവിടെ നിന്ന് പോകുന്ന കപ്പലിൽ നിന്ന്, ബർത്തിൽ നിന്ന് പോകുന്ന കപ്പലിൽ നിന്ന് ഇറങ്ങി ടഗ്ഗിൽ കയറി അടുത്ത കപ്പലിൽ പ്രവേശിച്ച് ആ കപ്പലിനെ ബർത്തിൽ അടുപ്പിക്കുവാൻ മുപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ വളരെ എഫിഷ്യൻ്റായിട്ട്, ഇത് മറ്റ് പോർട്ടുകളുടെ ഒരു കമ്പാരിസൺ ഞാൻ പലരോടും അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല ഈ ഒരു സമയ വ്യത്യാസം. പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണം. ഒരു കപ്പൽ ബർത്തിൽ നിന്നും പുറത്തോട്ട് ആങ്കറേജിൽ പോവുകയും അടുത്ത കപ്പൽ ആങ്കറേജിൽ നിന്ന് ബർത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന സമയം ടേൺ അറൗണ്ട് ടൈം അല്ല ഇത്, അല്ലാതുള്ളൊരു സമയമാണ്. ഇവിടെ കൃത്യമായി പരിശോധിച്ചാൽ ഏകദേശം മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ കഴിഞ്ഞ ഒരാഴ്ച തുടർച്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നിരനിരയായി കപ്പൽ വരികയും കിടക്കുകയും ചെയ്ത സമയത്ത് ഇന്ന് ഇന്നലെ ഒരു കപ്പൽ പോലും ഇല്ലാതെ പത്തോ പതിനഞ്ചോ മണിക്കൂർ നമ്മുടെ തുറമുഖം കാത്തുകിടക്കേണ്ടി വരുന്ന ഒരു ഗുരുതരമായ അവസ്ഥ സംജാതമായി. ഇത് എം എസ് സി എന്ന് പറയുന്ന കപ്പൽ കമ്പനിയുടെ മാത്രം ഉത്തരവാദിത്വമാണ്, അദാനി ഗ്രൂപ്പിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്? പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. ഇനിയെല്ലാം അദാനി ഗ്രൂപ്പും എം എസ് സി, മാസ്ക് അതുപോലുള്ള കമ്പനികളും ചെയ്യും എന്നുള്ളതാണ് സർക്കാരിന്റെ നയം, കാഴ്ചപ്പാടെന്ന് തോന്നുന്നു. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഇവിടെ കപ്പലുകളില്ലാതെ ഇപ്പോൾ ബർത്ത് ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഒരു കപ്പൽ ജനുവരി ഒന്നിന് ചൈനയിൽ നിന്ന് തിരിച്ചു. അപ്പോൾ തന്നെ ആ വിവരം സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തിരുന്നു. എയിൻ മാസ്ക് എയിൻ മാസ്ക് അവിടെ നിന്ന് തിരിക്കുമ്പോൾ ഏകദേശം മൂവായിരം ടൺ മെത്തനോൾ ബങ്കറിംഗ് നടത്തിയിട്ടാണ് ആ കപ്പൽ യാത്ര തിരിച്ചത്. ആ കപ്പൽ Jan first three thousand ton methanol Yangshan port. It has twelve cargo tanks with a total capacity of sixteen thousand and enables ship to ship bunkering. അന്ന് തന്നെ സെയിലിംഗ് കമന്ററി ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. മൂവായിരം ടൺ മെത്തനോളുമായിട്ട് ഒരു കപ്പൽ ചൈനയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നു. ഈ കപ്പൽ നമ്മുടെ തൊട്ടടുത്ത് കൊളംബോയിലുണ്ടായിരുന്നു. പതിനെട്ടാം തീയതി കൊളംബോയിലുണ്ടായിരുന്നു. എന്താണ് നമ്മുടെ പ്രത്യേകത? ഇവിടെ ബർത്ത് ഒഴിഞ്ഞു കിടക്കുന്നു. നമുക്ക് മെത്തനോൾ കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആ കപ്പൽ എയിൻ മാസ്ക് നമ്മുടെ തുറമുഖത്ത് വരുമായിരുന്നു. ഇതിപ്പോ കൊളംബോയിൽ നിന്ന് നേരെ സൗത്ത് ആഫ്രിക്ക ചുറ്റി ടാഞ്ചർ മെഡിറ്ററേനിയനിലോട്ട് പോവുകയാണ്. ടാഞ്ചർ പോർട്ട് എന്ന് പറയുന്ന മൊറോക്കയിലെ പോർട്ടിലോട്ട് പോവുകയാണ്. അപ്പോ നമുക്ക് മെത്തനോൾ കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നിവിടെ ബർത്ത് ഒഴിഞ്ഞു കിടക്കില്ലായിരുന്നു. ഇന്നലെ ഇവിടെ ബർത്ത് ഒഴിഞ്ഞു കിടക്കില്ലായിരുന്നു. അപ്പോൾ ഇതിന് ആരാണ് പരിഹാരം കണ്ടെത്തേണ്ടത്? ചൈനയ്ക്ക് മെത്തനോൾ മൂവായിരം ടൺ മെത്തനോൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരു മുപ്പത് ടണ്ണെങ്കിലും ഇന്ത്യക്ക് കൊടുക്കാൻ പറ്റണ്ടേ? ഇതിനെക്കുറിച്ച് എത്രയോ നാളായിട്ട് നമ്മൾ സംസാരിക്കുന്നു. അപ്പോ ഇവിടെ ബർത്ത് ഒഴിഞ്ഞു കിടക്കുമ്പോഴും വരാൻ സാധ്യതയുള്ള കപ്പലുകളെ പോലും വരണ്ട, നിങ്ങൾ വഴിമാറി പോവുക എന്നുള്ളൊരു നയം സ്വീകരിക്കുന്നതിലൂടെ നമ്മുടെ പോർട്ടിന്റെ ലക്ഷ്യം, നമ്മുടെ പോർട്ടിന്റെ വളർച്ചയാണ് അത് ബാധിച്ചു തുടങ്ങിയത്. ഇവിടെ currently there are hundred and twenty-two ports worldwide with methanol storage facilities, making methanol bunkering possible. ലോകത്ത് നൂറ്റി ഇരുപത്തിരണ്ട് പോർട്ടുകളായിക്കഴിഞ്ഞു. മെത്തനോൾ കൊടുക്കാൻ പറ്റുന്ന നൂറ്റി ഇരുപത്തിരണ്ട് പോർട്ടുകളായിക്കഴിഞ്ഞു. നമ്മുടെ പരിസരം വരെ വന്ന ഒരു കപ്പലിന് നമുക്ക് കൊടുക്കാൻ പറ്റാതെ അത് തിരിച്ചുപോയി. അവരുടെ കപ്പാസിറ്റി ഞാൻ കണക്കൂട്ടി നോക്കിയ മെറ്റ ഇപ്പൊ എന്ത് ചോദ്യം ചോദിച്ചാലും മെറ്റ കൃത്യമായി കണക്ക് കൂട്ടി മറുപടി തരും. പണ്ട് ഞാൻ എല്ലാത്തിനും പ്രവീൺ സുകുമാരൻ അല്ലെങ്കിൽ അതുപോലുള്ള വിദഗ്ധരായ സുഹൃത്തുക്കളെ ഞാൻ ഓരോ കാര്യത്തിനും ശല്യപ്പെടുത്തുമായിരുന്നു. ഇന്നലെ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. ഞാൻ ചോദ്യങ്ങളൊക്കെ മെറ്റയോട് ചോദിച്ചു. മെറ്റ കിറു കൃത്യമായിട്ട് കണക്കുകൾ കൂട്ടി എനിക്ക് മറുപടി തന്നു. അതിശയം തോന്നി. ഇനിയും എന്തെങ്കിലും ഞാൻ ചെയ്യാനുണ്ടോ എന്നാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. അപ്പോ നമ്മുടെ എയിൻ മോസ്കിന്റെ ടോട്ടൽ കപ്പാസിറ്റി പതിനാറായിരം മീറ്റർ ക്യൂബാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, പതിനാറായിരം മീറ്റർ ക്യൂബിൽ എത്ര ടൺ മെത്തനോൾ ഫ്യൂവൽ കയറ്റാൻ പറ്റും?
കൃത്യമായിട്ടും എനിക്ക് കണക്ക് തന്നു, പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ടൺ മെത്തനോൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ കഴിയും. അതിശയം തോന്നുന്ന കണക്കുകളാണ് തന്നത്. അതിന്റെ വേഗത, എത്ര ദിവസം കൊണ്ടെത്തും, ഇത്രയും ഫ്യൂവലിൽ എത്ര ദൂരം സഞ്ചരിക്കാൻ പറ്റും, ഈ ഈ പറയുന്ന എല്ലാ വിവരങ്ങളും മെറ്റോ തരുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇപ്പോൾ അവതരിപ്പിക്കാൻ വേണ്ടത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ടൺ കയറ്റാവുന്ന ടാങ്കുള്ള കപ്പലാണ് എയിൻ മോസ്ക്. അതിനകത്ത് മൂവായിരം മാത്രമേ കയറ്റിയിട്ടുള്ളൂ. ആ മൂവായിരം തന്നെയും ചൈനയിലെ യാങ്ഷൻ പോർട്ടിൽ നിന്ന് യാത്ര തിരിച്ച് ഇവിടെ വരെ എത്തുന്നതിനിടയ്ക്ക് എത്രയെങ്കിലും പകുതിയെങ്കിലും കത്തി തീർന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ടൺ മാത്രമേ കാണുള്ളൂ. കണക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല, ആ കണക്ക് ഞാൻ ചോദിച്ചില്ല. എന്തായാലും പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് മൂവായിരം ടൺ കുറച്ചാൽ ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ടൺ മെത്തനോൾ കയറ്റാനുള്ള സ്ഥലം ആ കപ്പലിനുണ്ടായിരുന്നു. നമുക്കൊരു ആയിരം ടണ്ണെങ്കിലും കൊടുക്കാൻ പറ്റില്ലായിരുന്നു. റിസോഴ്സ് എന്താണ്? നമ്മുടെ വേസ്റ്റാണ്. ഇരുപത്തഞ്ച് കോടി മുടക്കാമെങ്കിൽ കമ്പനി തുടങ്ങാമെന്ന് ടെക്നോളജി കൈവശമുള്ള ആളുകൾ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് തന്നെയുണ്ട്. അപ്പൊ ഇവിടെ ഇത്രയും സൗകര്യം എല്ലാം കൊടുക്കാൻ പറ്റുന്ന ഒരു കാലത്ത് മെത്തനോൾ നൽകിയിരുന്നെങ്കിൽ വരാമായിരുന്ന ഒരു കപ്പൽ വരാത്തത് കൊണ്ട് നമ്മുടെ രണ്ട് ബർത്തുകളും ഒഴിഞ്ഞു കിടക്കുന്നു. ഈ നഷ്ടം ആർക്കാണ് സംഭവിക്കുന്നത്? തൊഴിലില്ലാതെ എത്രയോ ചെറുപ്പക്കാരാണ്, എത്രയോ ചെറുപ്പക്കാരികളാണ്. അതിനെക്കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ ഇനി അത് പറയണമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു ദിവസം മുഴുവൻ രണ്ട് ബർത്തും മൂന്ന് കപ്പലുകൾ വരെ അടുപ്പിച്ച സാഹചര്യമുള്ള നമ്മുടെ ബർത്തിൽ ആ സൗകര്യങ്ങൾ മുഴുവൻ അനാഥമായി പാഴായി പോയ മണിക്കൂറുകൾ കാണുമ്പോൾ, എയിൻ മസ്കിനെ പോലുള്ളൊരു കപ്പൽ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായരായിരിക്കുന്ന ഒരവസ്ഥ. ആരെയാണ് പ്രതിയാക്കേണ്ടത്? ഏത് മന്ത്രിയാണ്? ഏത് സർക്കാരിനെയാണ്? വളരെ ആത്മരോഷത്തോടു കൂടിയാണ് ഇക്കഴിഞ്ഞ മണിക്കൂറുകൾ എൻ്റെ മുന്നിലൂടെ കടന്നുപോയത്. കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇത്രയും സൗകര്യങ്ങൾ പാഴായി പോകുന്നതിൻ്റെ വേദന. ഈ വേദനയുടെ സമയത്തും ഒരല്പം പ്രതീക്ഷ നൽകുന്ന ചില കാര്യങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. സെയിലിംഗ് കമ്മിറ്റി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റുകൾ അവഗണിച്ചാലും ഇതിനെ ജനങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ എറണാകുളത്തുള്ള പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ ഇവിടെയുള്ള എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കും I എ എസ് ഉദ്യോഗസ്ഥർക്കും നമ്മുടെ നാട്ടിലെ ചില പ്ലസ് ടു വിദ്യാർത്ഥികളുടെ നിലവാരം പോലും ഇല്ലേ എന്നൊരു സംശയം തോന്നുകയാണ്. ഇവിടെ എറണാകുളത്തുള്ള കുട്ടികൾ ചോദിക്കുകയാണ്, മെത്തനോൾ റിലേറ്റഡ് ഇൻഡസ്ട്രിയെക്കുറിച്ച് അറിയാവുന്ന ആരുടെയെങ്കിലും ഡീറ്റെയിൽസ് തരാമോ? ഒരു വലിയ ഓൺട്രപ്രണർ കോമ്പറ്റീഷനിൽ പ്രസന്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. പ്ലസ് ടു കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
വാസ്തവത്തിൽ ഇത്രയെങ്കിലും ഈ കുട്ടികളുടെയെങ്കിലും താല്പര്യം നമ്മുടെ ഭരണകൂടത്തിന് ഉണ്ടാകാതെ പോകുന്നതിൽ വളരെയധികം വളരെയധികം വേദന തോന്നുകയാണ്. നമ്മുടെ നാടിൻ്റെ ഭാവി ഓർത്ത് അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ തുറമുഖത്തിന് വേണ്ടി ഞങ്ങളൊക്കെ പണിത് പണിയെടുത്തത്. പക്ഷെ അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം എടുക്കുവാൻ കഴിയാതെ ഭരണകൂടങ്ങൾ, ബന്ധപ്പെട്ടവർ, അധികാരികൾ നിസ്സംഗത പുലർത്തുമ്പോൾ പ്രതിഷേധത്തിന്റെ ശബ്ദം ഒരല്പം ഉയർത്താൻ മാത്രമേ സെയിലിംഗ് കമന്ററിക്ക് ഈ സമയത്ത് കഴിയുന്നുള്ളൂ.